Thalanad പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആറ് ഏക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. കാസർഗോഡ് ജില്ലയിൽ പൈവളികെ പഞ്ചായത്തിലെ ധർമ്മത്തടുക്ക എന്ന സ്ഥലത്താണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ആറ് ഏക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കായി ഉള്ളത്. റബ്ബറിൽ നിന്നുള്ള ആദായമാണ് ഈ തോട്ടത്തിൽ നിന്നും നമുക്ക് ലഭിക്കുന്നത്. മൊത്തം ആയിരത്തി ഇരുന്നൂറ് റബ്ബർ മരങ്ങളാണ് ഇതിൽ ഉള്ളത്. അതിൽ ആയിരത്തി ഒരുന്നൂറ് എണ്ണമാണ് ടാപ്പിംഗ് നടത്തുന്നത്. ഇരുന്നൂറോളം എണ്ണം നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ടതും ബാക്കിയുള്ളവ നൂറ്റഞ്ച് ഇനത്തിലുള്ളവയുമാണ്. ചെറിയ ചെരുവിലാണ് മരങ്ങൾ വളരുന്നത് എങ്കിലും തട്ടുതട്ടായി കിടക്കുന്ന സ്ഥലമാണ്. നല്ല രീതിയിൽ പരിപാലിച്ചു വരുന്ന റബ്ബർ മരങ്ങളാണ് ഇതിലുള്ളത്. മുക്കാൽ ഏക്കറോളം സ്ഥലം തെങ്ങ്, കവുങ്ങ് തുടങ്ങി ഏത് കൃഷിയും ചെയ്യാൻ പാകത്തിന് കാലിയായി കിടക്കുന്നു. തോട്ടത്തിന്റെ എല്ലാ ഭാഗത്തും വണ്ടി എത്തുന്ന തരത്തിൽ വഴിയും ഉണ്ട്. രണ്ട് കുടുംബങ്ങൾക്ക് താമസിക്കാൻ പാകത്തിനുള്ള വീടും ഇതിലുണ്ട്. ഒരു റൂം, അടുക്കള, ടോയ്ലറ്റ് എന്നിവയാണ് ഓരോന്നിലും ഉള്ളത്. വെള്ളത്തിനായുള്ള മാർഗം തുരങ്കമാണ്. കറണ്ട് കണക്ഷൻ നിലവിൽ ഇവിടെ ഇല്ല. തൊട്ടരികിലൂടെ ത്രീ ഫേസ് ലൈൻ കടന്നു പോകുന്നുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുമുള്ള ഒരു സ്ഥലമാണിത്. കൂടാതെ ഏത് തരം ഫാമിനും അനുയോജ്യമാണ്. ഈ സ്ഥലത്ത് നിന്ന് ഒരു കിലോമീറ്റർ മാറിയാണ് പ്ലസ് ടു വരെയുള്ള school, primary health centre, Ayurveda primary health centre എന്നിവയുള്ളത്. കൂടാതെ ബാങ്ക്, ആരാധനാലയങ്ങൾ തുടങ്ങിയവയും അധികം വിദൂരമല്ല. ഈ സ്ഥലത്ത് നിന്നും കാസർഗോഡ് ടൗണിലേക്ക് ഇരുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരവും നാഷണൽ ഹൈവേയായ ഉപ്പള നിന്നും ഇരുപത് കിലോമീറ്റർ ദൂരവും മംഗലാപുരം ഇന്റർനാഷണൽ എയർപോർട്ടിലേക്ക് ഏകദേശം അൻപത്തി രണ്ട് കിലോമീറ്റർ ദൂരവുമാണ് ഉള്ളത്.
ഈ സ്ഥലത്തു നിന്നും വെറും രണ്ട് കിലോമീറ്റർ അകലത്തിലാണ് പൊസഡിഗുംബെ എന്ന ടൂറിസ്റ്റ് കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ സ്ഥലത്തു നിന്നും രണ്ട് കിലോമീറ്റർ അകലത്തിലായി മനോഹരമായ ഒരു വെള്ളച്ചാട്ടവും കൂടിയുണ്ട്. വളരെ മനോഹരമായും നല്ല രീതിയിലും പരിപാലിച്ചു വരുന്ന ഈ ആറ് ഏക്കർ തൊണ്ണൂറ് സെന്റ് സ്ഥലത്തിന് ഉടമസ്ഥൻ ചോദിക്കുന്ന വില എഴുപത്തി അഞ്ച് ലക്ഷം രൂപ മാത്രമാണ്. ഈ സ്ഥലത്തെക്കുറിച്ച് കൂടുതൽ അറിയാൻ ആഗ്രഹിക്കുന്നവർ ദയവായി സ്ക്രീനിലെ നമ്പറിൽ വിളിക്കേണ്ടതാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ നൽകി ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുമെന്ന് വിശ്വസിക്കുന്നു. കൂടാതെ മറ്റുള്ളവർക്കായി ഷെയർ ചെയ്യാനും മറക്കരുതേ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് കൂടി ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി.